Reporter exclusive. L D എഫിനും യു ഡി എഫിനും ഒപ്പം ധാരണയുണ്ടാക്കുമെന്ന് വെൽഫെയർ പാർട്ടി. തദ്ദേശ സ്ഥാപന അടിസ്ഥാനത്തിൽ പ്രാദേശിക ധാരണ പ്രയോജനപ്പെടുത്തുമെന്നാണ് വെൽഫെയർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാക്ക് പാലേരി റിപ്പോർട്ടറിനോട് പറഞ്ഞത്. സംസ്ഥാനത്ത് വെൽഫെയർ വാർഡുകൾ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. ബി ജെ പി ഒഴികെയുള്ള രാഷ്ട്രീയ കക്ഷികളുമായി ധാരണയുണ്ടാക്കുമെന്നും റസാക്ക് പാലേരി പറഞ്ഞു.
ഞങ്ങൾ ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമല്ല, പ്രാദേശികമായി ഉള്ള നീക്കുപോക്കുകൾ ആരുമായും ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത്തരം പ്രവർത്തനങ്ങൾ ഇനിയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പലയിടങ്ങളിലും. ഞങ്ങളുടെ വിജയം സുനിശ്ചിതമാക്കുവാനും അതേപോലെ വെൽഫെയർ വാർഡ് എന്ന കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു വർക്കാണ് ഈ തെരഞ്ഞെടുപ്പിൽ നേതൃത്വം കൊടുക്കുന്നത്.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുന്നു വീണ്ടും. Iqbal Arakkal, welfare party U D എഫിനൊപ്പമാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പാലക്കാട് ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ അതാണല്ലോ കണ്ടത്. പക്ഷേ വാർഡിൽ ആർക്കാണോ സ്വാധീനം അവർക്കൊപ്പം നിൽക്കുക, അങ്ങനെ ഒരു പുനഃക്രമീകരണത്തിലേക്ക് പോവുകയാണോ? എൽ ഡി എഫ് ഇത് അംഗീകരിച്ചോ?
Sujaya, വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ റസാക്ക് പാലേരി നമ്മളോട് പറഞ്ഞിട്ടുള്ള വാക്കുകളാണ് ഇത്. അതായത് പ്രാദേശിക അടിസ്ഥാനത്തിൽ തങ്ങളുടെ വിജയം ഉറപ്പിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ വെൽഫെയർ വാർഡുകൾ ഉണ്ടാക്കുക, രൂപീകരിക്കുക എന്ന തങ്ങളുടെ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടിയും ഇത്തവണ തദ്ദേശ ഈ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക അടിസ്ഥാനത്തിൽ എൽ ഡി എഫുമായും യു ഡി എഫുമായും ഒരുപോലെ തന്നെ ധാരണകൾ ഉണ്ടാക്കുക എന്നൊരു തീരുമാനത്തിലേക്കാണ് തങ്ങൾ പോയിരിക്കുന്നത്. അത് തങ്ങളുടെ വിജയം ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ്. മാത്രമല്ല, ബി ജെ പി അല്ലാതെ മറ്റ് ഏത് രാഷ്ട്രീയ പാർട്ടിയുമായും തങ്ങൾ ഇത്തവണ ധാരണ ഉണ്ടാക്കാൻ തയ്യാറാണ്. അത് തങ്ങൾ തങ്ങളുടെ ലക്ഷ്യമായിട്ടുള്ള വെൽഫെയർ വാർഡുകൾ എന്ന കാര്യങ്ങൾ അത് രൂപീകരിച്ച് അത് യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടിയാണ്. അതിന് ഏത് രീതിയിലും യു ഡി എഫിനൊപ്പം അല്ലെങ്കിൽ എൽ ഡി എഫിനൊപ്പം ധാരണ ഉണ്ടാക്കുന്നില്ല, യാതൊരു രീതിയിലും കുഴപ്പമില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് റസാക്ക് പാലേരി വ്യക്തമാക്കുന്നത്. ഏതായാലും പാലക്കാട് ഉൾപ്പെടെ ഈ വെൽഫെയർ പാർട്ടി ലീഗും അതുപോലെ തന്നെ യു ഡി എഫും എൽ ഡി എഫുമായി ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് ശ്രമിച്ചിട്ടുണ്ട്. യു ഡി എഫുമായി നേരത്തെ തന്നെ ചർച്ചകൾ നടത്തിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ മാസം നാലിനായിരുന്നു പാലക്കാട് വെച്ച് ഇത്തരത്തിൽ വെൽഫെയർ പാർട്ടിയും യു ഡി എഫും തമ്മിൽ ഒരു ചർച്ച നടന്നെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഏതായാലും പ്രാദേശിക അടിസ്ഥാനത്തിൽ എവിടെയാണോ സഹായം ലഭിക്കുന്നത് അതിനനുസരിച്ച് എൽ ഡി എഫിനൊപ്പം യു ഡി എഫിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തങ്ങളുടെ വിജയം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കത്തിലേക്ക്.
അതായത് അധികാരത്തിന്റെ ഭാഗമാവുക, അതാണ് ലക്ഷ്യമെന്ന് വെൽഫെയർ പാർട്ടി തുറന്നു പറയുകയാണ്. ഇതിനോട് സി പി ഐ എമ്മിന്റെ എൽ ഡി എഫിന്റെ നിലപാട് എന്താണ് അതുകൂടി അറിയണം. കാരണം യു ഡി എഫിനൊപ്പമാണ് വെൽഫെയർ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് പൊടുന്നനെ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കൊപ്പവും ഉണ്ട് എന്ന് പറയേണ്ടി വരുമോ? ആ ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റൻ അവിടെ നിൽക്കുകയാണ്.